നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Trauma care Wandoor station യൂണിറ്റിലെ നാൽപ്പത്തി അഞ്ചിലധികം വരുന്ന വാളണ്ടിയർമാർക്ക് യൂണിഫോം വാങ്ങിക്കുന്നതിന് അരലക്ഷത്തിലധികം വരുന്ന തുക വണ്ടൂരിലെ പ്രമുഖ കുടുംബാംഗമായ കരുമാരത്തൊടിക ഫാമിലിയിലെ അംഗങ്ങൾ ട്രോമ കെയറിന് കൈമാറി. വണ്ടൂർ ടി കെ ഗാർഡൻ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൈമാറ്റ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ മരം മുറിക്കുമ്പോൾ കാറ്റടിച്ച മരം മുറിക്കണം എന്നുണ്ടെങ്കിൽ ട്രോമാ കെയറിനെ വിളിക്കണം. പക്ഷേ അവരെ കയ്യിലൊരു വെട്ടുകത്തി പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ, എന്നാലും പൂർണ്ണമായി എന്നല്ല, ഒരു വെട്ടുകത്തി പോലും ഇല്ലാതെ ആണ് ഇവർ പോയിരുന്നത്. അതുപോലെ ഒരു ഇതുമില്ല, ഒരു റോപ്പില്ല, മറ്റുള്ള ഉപകരണങ്ങളില്ല. അപ്പൊ നമ്മളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ സുഹൃത്തുക്കളെ, ഈ ട്രോമാ കെയറിലുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ പറയുമ്പോൾ കഴിവിന്റെ കഴിവിന്റെ പരമാവധി പല ആളുകളിൽ നിന്നും ഒരുപാട് സംഘടനകൾ ഇതുപോലെ സഹായിച്ചിട്ടുണ്ട്, വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്, വണ്ടൂരിലെ പൗര കൂട്ടായ്മകൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ സ്നേഹം കൊണ്ടാണ് ഈ ഒരു കൂട്ടായ്മക്ക് ഒരു ഇളക്കവും തട്ടാതെ ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം. കരുമാര ഫാമിലിയെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വണ്ടൂരിലെ വന്ന് കരുമാര ഫാമിലിയെ കുറിച്ച് അറിയാത്തവരോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിപരമായി എൻ്റെ കുടുംബവും കരുമാര കുടുംബവും തമ്മിൽ വ്യക്തിപരമായി നല്ല ബന്ധങ്ങളുള്ള, അതിലെ ഓരോ കാരണവന്മാരും അതിലെ ആളുകളുമൊക്കെ തന്നെ വ്യക്തിപരമായി അടുപ്പമുള്ള, എൻ്റെ കുടുംബവുമായും അടുപ്പ ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ വണ്ടൂരിന്റെ ഒരു ഏറ്റവും പ്രമുഖമായ ഒരു കുടുംബമാണ് കരുമാര ഫാമിലി എന്ന് പറയുന്നത്. കരുമാര ഫാമിലിയിലെ മുതിർന്ന അംഗം വീരാൻ കുഞ്ഞി ഹാജിയുടെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ആളുകളാണ്, പേരക്കുട്ടികൾ ഉൾപ്പെടെയുള്ള മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു സ്നേഹ സമ്മാനമാണ് ഈ ട്രോമാ കെയറിനുള്ള ഇന്നത്തെ ഈ ഒരു ചെറിയ സാമ്പത്തിക സഹായം. ഒരു യൂണിഫോമിനുള്ള സാമ്പത്തിക സഹായമാണെങ്കിലും ഇതിന്റെ ഹൃദയവിശാലതയോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടിയാണ് തീർച്ചയായിട്ടും ഈ ഒരു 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 സന്ദർഭത്തിൽ നിൽക്കുന്നത്. കരുമാര ഫാമിലി ഈ ഒരു ആവശ്യത്തിന് മുന്നിട്ടിറങ്ങിയ കരുമാര കുടുംബാംഗങ്ങളെ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ ഇതിന്റെ ഉദ്ഘാടകൻ എന്നുള്ള നിലക്ക് കരുമാര ഫാമിലിയോടുള്ള നന്ദി അറിയിക്കുകയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. തികച്ചും മാതൃകാപരമായ ഈ സൽപ്രവൃത്തിക്ക് നേതൃത്വം നൽകിയത് കരുമാരത്തൊടിക വീരാൻകുഞ്ഞി ഹാജിയുടെ മകൻ അഹമ്മദ് കുട്ടിയാണ്. ചടങ്ങിൽ ചെമ്പൻ ഉസ്മാനെ പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു.
ഉപഹാരം സ്വീകരിച്ചതിന് ശേഷം പ്രിയപ്പെട്ട ഉസ്മാനിക്ക് രണ്ട് വാക്ക് സംസാരിക്കും.
ട്രോമ കെയർ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് ചെറിയാൻ ട്രോമ കെയറിനെ കുറിച്ച് പരിചയപ്പെടുത്തി. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ S H O officer B Pradeep Kumar, Wandoor village officer P R Rajeev Kumar, Wandoor K S E B section A E C V Radhakrishnan, Wandoor taluk ഹോസ്പിറ്റലിലെ health inspector M Prabhakaran, trauma care Wandoor station unit രക്ഷാധികാരികളായ പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, K C Nirmala, E Santhosh Kumar, Naseer Ali Kuzhikkadan, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ, ചാരിറ്റി പ്രവർത്തകൻ ബുറാഖ് മാനു ഹാജി, പി പി മുസ്തഫ, മുഹസിൻ നാലകത്ത് വണ്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. കരുമാരത്തൊടിക ഫാമിലി ജാഷിർ ത്രാശ്ശേരി സ്വാഗതവും ട്രോമ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.